പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുണ്ടായ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരായ നടപടിയുടെ ഭാഗമായിട്ടാണ് പാകിസ്ഥാൻ വ്യോമപാത അടച്ചത്. ഇന്ത്യയുടെ വിമാന കമ്പനികൾക്ക് ഒരു മാസത്തേക്കാണ് പാകിസ്ഥാൻ നിരോധനം ഏർപ്പെടുത്തിയത്. ഇതോടെ ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാന്റെ ആകാശത്ത് പ്രവേശിക്കാതെ വളഞ്ഞ വഴിക്ക് പോകേണ്ട അവസ്ഥയിലായി. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് പാകിസ്ഥാന്റെ നടപടി തിരിച്ചടിയാണെങ്കിലും സമാനമായ നഷ്ടമോ അല്ലെങ്കിൽ അതിലേറെ നഷ്ടമോ പാകിസ്ഥാനും നേരിടേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിമാനങ്ങൾ വ്യോമപാത ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്ന ഫീസ് പാകിസ്ഥാന് നഷ്ടമാകും. ഇതുവഴി ഭീമമായ തുകയാണ് ഓരോ ദിവസവും പാകിസ്ഥാന് കിട്ടാതെ പോകുന്നത്. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ ശക്തമായ നടപടിയാണ് ഇന്ത്യ സ്വീകരിച്ചത്. സിന്ധു നദീ കരാറിൽ നിന്ന് ഇന്ത്യ പിൻവാങ്ങിയിരുന്നു. മാത്രമല്ല, പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം കുറയ്ക്കുകയും ചെയ്തു. പാകിസ്ഥാൻകാരോട് രാജ്യം വിടാൻ ആവശ്യപ്പെട്ടു. ഇനിയും ഇന്ത്യയിൽ തുടരുന്ന പാകിസ്ഥാൻകാർക്ക് മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുകയും ചെയ്യും. അതേസമയം ഷിംല കരാർ റദ്ദാക്കിയ പാകിസ്ഥാൻ ഇന്ത്യൻ വിമാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമ ആക്രമണത്തെ തുടർന്നുണ്ടായ സാഹചര്യത്തിലെടുത്ത നടപടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇത്തവണ പാകിസ്ഥാന്റെയും നീക്കം. ഇന്ത്യയിൽ നിന്ന് വരുന്നതും പോകുന്നതുമായ എല്ലാ വിമാനങ്ങൾക്കുമെതിരെയായിരുന്നു അന്ന് നടപടി. ഇത്തവണ ഇന്ത്യൻ വിമാനങ്ങൾക്ക് മാത്രമാണ് വ്യോമപാത നിരോധിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ വ്യോമപാത തടയുന്നത് അവരുടെ വരുമാനം കുറയ്ക്കുന്ന നടപടിയാണ് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച് സജീവമായ ചർച്ചകൾ നടക്കുകയാണ്. ഓരോ വർഷവും ഇതുവഴി ലഭിക്കേണ്ട ദശലക്ഷക്കണക്കിന് ഡോളർ നഷ്ടപ്പെടുത്തുന്ന നീക്കമാണ് പാകിസ്ഥാൻ നടത്തിയതെന്നും ചരിത്രത്തിൽ കാണാത്ത വിഡ്ഢിത്തമാണ് ഇത് എന്നും സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായപ്പെടുന്നവരുണ്ട്. വിദേശ വിമാന കമ്പനികൾക്ക് നിരോധനം ബാധകമല്ലാത്തതിനാൽ പാകിസ്ഥാന് നഷ്ടമുണ്ടാകില്ലെന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ യൂറോപ്പിലേക്കും നോർത്ത് അമേരിക്കയിലേക്കും ഇന്ത്യയിൽ നിന്ന് പോകുന്ന വിമാനങ്ങളിൽ ഭൂരിഭാഗവും എയർ ഇന്ത്യ, ഇൻഡിഗോ തുടങ്ങിയവയുടെ വിമാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ വരുമാനം കുറയ്ക്കുമെന്ന കാര്യം ഉറപ്പാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അഞ്ചു മാസത്തോളം പാകിസ്ഥാൻ വ്യോമപാത നിരോധനം നിലനിന്നിരുന്നു. പത്ത് കോടി ഡോളറോളം ഇതുവഴി പാകിസ്ഥാന് നഷ്ടമുണ്ടായി എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. ഓരോ ദിവസവും നാനൂറ് വിമാനങ്ങളുടെ യാത്രയെ അത് ബാധിച്ചു. ബോയിങ് സെവൻ തേർട്ടി സെവൻ വിമാനം വ്യോമപാത ഉപയോഗിക്കുന്നതിന് അഞ്ഞൂറ്റി എൺപത് ഡോളറാണ് പാകിസ്ഥാന് ഫീസ് നൽകുന്നത്. വലിയ വിമാനങ്ങളുടെ ഫീസ് കൂടും. ഓരോ ദിവസവും രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം ഡോളർ ഇതുവഴി പാകിസ്ഥാന് നഷ്ടമായിരിക്കുകയാണ്. പാർക്കിങ്ങിനും ലാൻഡിങ്ങിനുമുള്ള ഫീസ് കൂടി ചേർക്കുമ്പോൾ ഇത് മൂന്ന് ലക്ഷം ഡോളറായി ഉയരും. കൂടാതെ പാകിസ്ഥാന് ഇന്റർനാഷണൽ എയർലൈൻസിന് ഓരോ ദിവസവും നാല് ലക്ഷത്തി അറുപതിനായിരം ഡോളർ നഷ്ടം നേരിട്ടുവെന്നും പറയപ്പെടുന്നു. വ്യോമയാന അതോറിറ്റിക്കും വിമാന കമ്പനിക്കും നേരിട്ട നഷ്ടം കണക്കുകൂട്ടുമ്പോൾ ഭീമമായ തുക വരും. അതേസമയം പാകിസ്ഥാൻ വ്യോമപാത അടച്ചതിനാൽ ഇന്ത്യൻ വിമാനങ്ങൾക്ക് ദീർഘദൂര പാത ഉപയോഗിക്കണം. പശ്ചിമേഷ്യയിലേക്കുള്ള യാത്രകൾക്ക് അറബിക്കടലിന് മുകളിലൂടെയാണ് ഇപ്പോൾ യാത്ര. സമയം നഷ്ടമാകും. അധിക ജോലിക്ക് ജീവനക്കാർക്ക് കൂടുതൽ ശമ്പളം നൽകണം എന്ന വെല്ലുവിളിയുമുണ്ട്.